നല്ല തീറ്റയും കൂടിയും നല്ല ഉഷാറുള്ള കുട്ടി. അത് കൊണ്ടോക്കോളി.
500 രൂപ കൂട്ടി തരാം.
ഇല്ലാന്ന് അങ്ങനെ കിട്ടില്ല. ഈ ചെറിയ കുട്ടികൾ വിൽക്കണ 13 14-നൊക്കെ. അല്ല, അതിൻ്റെ ഉള്ള ഇറച്ചിക്കുള്ള പൈസ എന്നാ അയിമ്പിലെ കേടില്ലാണ്ടായി, അയിമ്പിലെ കേടില്ലാണ്ട് അതിൻ്റെ കാര്യം എന്നായി. അല്ല, ഞാൻ നിങ്ങളത്തെ ഇതിപ്പോൾ ആരും നിലവാരമില്ലാത്ത ഒരു പിഞ്ചു കുട്ടികൾക്ക് അടക്കം നിലവാരമാണ്.
അതൊക്കെ അറിയാം.
ഇറച്ചിന്നതാ വില, വളർത്തു കേസിൻ്റെ വില 10-500 ആവശ്യക്കാർ കൂട്ടിത്തരുന്നല്ലാതെ എന്നാൽ വളർത്തുകാർ പൊട്ടയാ, അവരാ വായം കുറയാ. ഇതാ ഇറച്ചിക്കാർ വാങ്ങിയ വിലയ്ക്ക് ചോദിക്കില്ല വളർത്തുകാരെ. 14,000 റുപ്യ കൊടുത്ത 13,750 റുപ്യക്ക്. ഇത് വളർത്തുകാർ ചോദിക്കുന്നത് 12,000-ന്. അവർക്ക് നിലവാരമില്ല, ഇറച്ചിക്കാരനെ വാങ്ങണം.
ഞാൻ 12 റുപ്യ തരാം.
നിങ്ങൾക്ക് വേണോ 14 റുപ്യ?
പൊന്നാൽ അത് വേറെയാണ്.
ഇതൊന്നും ഏറില്ല. ഈ കുട്ടി ഏത് കാലത്ത് ഏറില്ല. നിങ്ങളിത് ഈ കുട്ടി ഏറിയെന്ന് പറഞ്ഞിട്ട് ഇതിൽ ഞാൻ പറഞ്ഞിട്ട് നിങ്ങൾ വാങ്ങിക്കൊണ്ടായിട്ട് 200 റുപ്യ ഏറി പറഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് മൂരി അടുത്ത ആഴ്ച രണ്ടെണ്ണം വെറുതെ തരും.
ഞാൻ ഞങ്ങളിപ്പോൾ ഇടയ്ക്ക് ഞാനിപ്പോൾ ഇടയ്ക്ക് കൊണ്ടുപോകണമല്ലേ അല്ലേ?
ആ, ഞാനിവിടെ 10-20 എണ്ണം വെക്കാൻ ഒരു കളിയിലാ വിറ്റ് പോണ ആളാണ്. നമ്മളൊക്കെ എടുക്കാച്ചി എപ്പോഴും അങ്ങനെയുള്ള ആളാണ്.
നമ്മളൊന്ന് കൊടുത്ത് അത് കുറച്ച് കൊടുക്കും.
നമ്മളൊരു മുതലിന് സാടിയും പിടിച്ച് കൊടുക്കുകയില്ല. നമ്മളത്തെ നിങ്ങൾ വാങ്ങിക്കൊണ്ടായാൽ അയാളത്ത് വാങ്ങിയിട്ട് പറഞ്ഞിട്ട് കൊണ്ടുവരുന്ന ആൾക്കാരാണ്.
ഞങ്ങളെ അതേ, അത് ഒരിക്കലും ശരി.
അതായത് നിങ്ങൾക്ക് ഇങ്ങനെ തരുന്നു കേട്ടോ. ഇതാ അങ്ങോട്ടും ഇങ്ങോട്ടും വേണ്ടതാ, പിടിക്ക്, ഇത് പിടിക്ക് പറയാം.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ പറഞ്ഞാൽ മതി, പറഞ്ഞാൽ മതി, പറഞ്ഞാൽ മതി.
ആ, നിങ്ങൾ 13.5 നിങ്ങൾ കൊണ്ടു അങ്ങോട്ട് ഇങ്ങോട്ടും 500 റുപ്യ കൂട്ടി കൊടുക്കും.
അതില്ല അതില്ല ഇല്ല.
ഞാൻ തരാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ അതിൽ സാരിയും പിടിക്കണ്ട. 500 റുപ്യ നോക്കണ്ട, മുതലുണ്ട് മുതലുണ്ട്. 500 റുപ്യ കൂട്ടി തരും. ഇത് ഇവിടെ കേട്ടോ, അവർ 500 റുപ്യ കൂട്ടി തരും.
ആട്ടുകുട്ടിന് പറയണ്ട.
വേണ്ടേ, 250 നിങ്ങൾക്ക് ഞാൻ വേറെ ഉണ്ടായി തരാം. ഇത് നോക്കണ്ട, ഇത് മുതൽ പൈസയാണ്. അതാ പറഞ്ഞത്, 250 നിങ്ങൾക്ക് വേറെ ഉണ്ടായി തരാം, അത് നോക്കണ്ട. ഇത് നിങ്ങൾ ഒരു അടുത്ത ആഴ്ച വന്ന് പറയും ഇത് ഇത്ര ഏറി ഇരിക്കണോ എന്ന് പറയും. 1000 റുപ്യ അധികം തരാം. ഇത് ഇത്ര ഏറിയെന്ന് ആരെങ്കിലും നിങ്ങൾ കാഴ്ചപ്പാടിൽ ആരെങ്കിലും ആ ശരി, ഇത് 250 റുപ്യ നോക്കണ്ട കേട്ടോ.
ഞാൻ പറഞ്ഞു തരാം.
ഇത്ര ഏറിയെന്ന് ഒരാൾ പറഞ്ഞാൽ, ഇത്ര ഏറിയെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഡബിൾ പൈസ ഞാനാണ് തരും.
ഞാൻ ഇത് ഒന്നാ.
ഇതിൽ ഇത്ര റുപ്യ ഏറിയിരിക്കണക്കാ എന്ന് പറഞ്ഞാൽ ഞാൻ അതിൻ്റെ ഡബിൾ പൈസ ആണ് തരും. അതാണ് അതിൻ്റെ മാറ്റം. കൈനീട്ടം തരും കേട്ടോ.
പൈസ ഒക്കെ കുറച്ചൊന്നുമില്ല.
ആയിക്കോട്ടെ. നമ്മളെന്താ പറഞ്ഞാൽ നമ്മളത്ത് കൊണ്ടുപോയവർ പിറ്റത്താഴ്ചയും വന്ന് നമ്മൾ തന്നെ വാങ്ങണം. ഏത്
500.
12.5
250.
വേണ്ട. നിങ്ങൾക്ക് അതിലായിരുന്നു 500.
ഞാൻ പറഞ്ഞവർക്ക് ഞാൻ പറഞ്ഞു വേണ്ട, നിങ്ങളാണ് 250.
ഇതിന് 500.
അതാണ്.
അതിനൊന്നും വേണ്ട.
അല്ലല്ല,
ഞാൻ 100 റുപ്യ തരാം. പോട്ടെ, ഞാൻ ഒരു കൈനീട്ടില്ല. പോട്ടെ പോട്ടെ, ഒരു കൈനീട്ടാണ്. നഷ്ടം വന്നു എന്ന് പറയണ്ട, അതിൻ്റെ ഡബിൾ പൈസ ഞാൻ തരാം. ഞാൻ ഇവിടെ എല്ലാ ആഴ്ചയിലും ഉണ്ടാവുന്നു. എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ട് നിങ്ങൾക്ക് അത് നഷ്ടം വന്നു എന്ന് ഒരു വ്യക്തി പറയണമെങ്കിൽ നിങ്ങൾക്ക് ഡബിൾ പൈസ തരാം. പിന്നെന്താ, നമ്മളൊക്കെ ഇത് കച്ചവടം തരാം, ചില്ലറ തരാം തരാം തരാം, അയക്കുമ്പോൾ തരാം കേട്ടോ. അതിനാണ് കച്ചവടം. കടാ മുടാന്നില്ല. നല്ല വളർത്തുകുട്ടികൾ, നല്ല വളർത്തുകുട്ടി കൊണ്ടോക്കോളെ. ഈ ഒന്ന് മതിയോ?
അപ്പൊ
പശു കൊടുത്തു. ആ, അത് ഞാൻ ചോദിച്ചില്ല നിങ്ങൾക്ക് വേണ്ട പറഞ്ഞു. നിങ്ങൾ പശു കൊടുത്തു പോയി. നല്ല കുട്ടികൾ അത് കണ്ട രണ്ടെണ്ണം കൊണ്ടോയിക്കോളി. ഇത് പറ്റും നിങ്ങൾക്ക്, ഈ കുട്ടി പറ്റും. ആ, അത് കൊടുക്ക്. ആവശ്യക്കാർ വന്ന് ചോദിക്കുമ്പോൾ കൊടുക്ക്.
ഞാൻ ആവശ്യക്കാരനെ.
ആ, കൊടുക്ക്. എത്ര പറഞ്ഞ്?
ആ, ഒരു 15 റുപ്യ.
അത് പറയണ പറഞ്ഞോട്ടെ. അവർ അതിന് നിലവാരം അവർ കണ്ടിറക്കണോ?
ആ, അവ കണ്ടു അതന്നെ അതിന്റെ.
ആ ആ, നിലവാരം അവർ കണ്ടിറക്കണു. നിലവാരം കണ്ടിറക്കണു. കൊടുക്ക്. 4 3 7-ൻ്റെ തന്നെ എല്ലാം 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 7-ൻ്റെ തന്നെ സാധനം.
ആർക്ക്
അല്ല ഇവിടെ
ആര് കിട്ടിയില്ല.
ഏതാ എത്രയില്ലേ?
ഒമ്പതര.
9.5 പറഞ്ഞതേ, 10.5. ഇത് പിടിക്ക് പിടിക്ക് പിടി, ബുദ്ധിമുട്ടിലാക്കി വാങ്ങേണ്ടത്. ഇത് പിടിക്ക് പിടി. 9.5 പറഞ്ഞത്, 10.5 പറഞ്ഞത്. ഞാനാ പൈക്കുട്ടി തന്നെ അതുകൊണ്ട് അവിടെ കെട്ടി.
ഏതാ നമുക്കുള്ളത്?
ഇതാണ് ഇതൊക്കെ ഏതല്ലാത്ത.
ഏതല്ല പറ പറ.
ഇതാ രണ്ടെണ്ണം കിടക്കണു.
ഈ രണ്ട് കിടക്കണതും മൂന്നാത്രയാണോ?
ഇതൊന്ന് 3, ഇതാ കിടക്കണു 4, 5 വാങ്ങിക്കോ. ആ, ഇതൊരു മാണിക്കക്കല്ല്. എന്താ
ഈ നാലെത്രയാണോ?
5 കൊണ്ടേക്കടാ. 5 എത്രയ്ക്കുണ്ട്?
പറ.
13.5 മേനുണ്ട്.
എത്ര?
13.5 മേന്. ഇത് കുട്ടി കണ്ടിട്ടില്ലേ? വാ ഇങ്ങോട്ട് വാ. ഏ കുട്ടി കണ്ടിട്ടില്ല. അതേ കുട്ടി കണ്ടിട്ടില്ല. ഇതാ അതിന് 10 ഉള്ളു, അത് വേണ്ട, അത് എണ്ണയിട്ടില്ല അയാളെ. വാ. ഹേയ്, കുട്ടി കണ്ടിട്ട് ചോദിക്ക്. ഇതാണ്ടാ, ഇത് ഈ 5 വെറുതെ എവിടെയും.
എത്ര വെച്ചത് പറയ് പറയ്.
ഈ 5 കായമേന് കൊടുക്കുക. 1 2 3 4 5 6.
ചുള്ളോ 10-ന്റെ ചുള്ളക്ക് ഉള്ളിമുക്കല് ഒക്കെ പള്ളറച്ചാണ്ട് പൊതികള്.
ഏതാ
പാത്തൽ തുടങ്ങിയാൽ ഞാൻ വൈകുന്നേരത്തിന് എത്തുണ്ടാവും.
എത്ര പറയും?
ആ എത്രയുണ്ട്?
പറയും. 1 2 3 4 5 6.
ഏസോട്ടം മേനി കൊടുക്കും പോട്ടെ.
കീള പറയും. അല്ല നിങ്ങൾക്ക് അറിയില്ല, ഇതാക്കാൻ 400 രൂപ കൊടുത്താണ് വാങ്ങുക.
കീള പോല, കീള പോല. ഏ ആ ആ തരാം തരാം.
ഇത് കീളാവോ?
ഏ ഇതായില്ലേ?
കീളാവോ? ഇവിടെ ഞാൻ പറയാം.
അത് മൂന്നാലാഴ്ച കൂടി കഴിയണം.
മതിയാ?
ആ
മൂന്നാലാഴ്ച ഒന്നും കഴിയണ്ട.
മൂന്നാലാഴ്ച കഴിഞ്ഞാൽ ഈ ആ ഇത് മാള വാച്ച് ചോദിച്ചു കൊടുത്തിട്ടില്ല.
ഈ പോത്തുകളൊക്കെ ഉണ്ടെങ്കിലും പറയണം. ആ അപ്പൊ വലുതല്ല സംഭവം പുലികളെ ലോക വില ഇതാവോ?
ഇതൊക്കെ 8000-ന്റെ മുതലാ. ചപ്പ് ചവറുള്ള കാലല്ലത്.
ഏതാ
ആ കൊണ്ടോ, മൂന്നെണ്ണം കൊണ്ടോ.
14-ഓ?
ആവില്ലേ?
ആ ഇവിടെ ഇല്ലാന്നു.
നോക്കി ഇതൊന്ന് തരുമോ?
അയ്യേ കീഴാവില്ല, കീഴാവില്ല.
ഇത് നിങ്ങളോട്
മേലെ പറയും. കീഴാണ് കുട്ടികളൊന്നുമില്ല ഇതില്.
നോക്കി
കീഴാണ് ഒരു കുട്ടിയേറ്റുള്ളത്. അവിടെ രണ്ടെണ്ണം ഉണ്ട്, മൂന്നെണ്ണം ഉണ്ട് അവിടെ.
ഇത് വില പറഞ്ഞു.
ആ മൂന്നും പാടി കൊടുക്കുന്ന അത് നടക്കില്ല.
എന്നാ പിടി ഞാൻ കാര്യം പറഞ്ഞ നോക്കി, ഞാൻ പറഞ്ഞ പറയും. നോക്കി ഞാൻ പറഞ്ഞേ, ഇത് പറഞ്ഞേരി നിങ്ങൾക്ക് മാറിക്കോളൂ.
ഇല്ലേ ഇല്ലേ പറയാല്ല. അതിപ്പോ ഇത്ര പറയാ.
ആ 8.5 രൂപ കൊടുത്തു.
ഏ അതിനുള്ള കുട്ടിയില്ല അതില്, എൻ്റെ ഇല്ല.
നോക്കി
ആ അതൊക്കെ ശരിയാണ്. നോക്കി നോക്കി നോക്കി. ഏതാ ചോദിച്ചേ? ഇത് മതിയാ? നല്ല മുതൽ കൊണ്ടുപോകുന്നു.
ഇതേ നോക്കി, ഇത് നല്ല വീർപ്പിച്ച് വന്നാ.
ഇത് നോക്കി നോക്കി. ഇത് ഒരു വീർപ്പില്ല ഇതിലെ.
നല്ല വെള്ളം ഇഞ്ഞൊന്ന് കണ്ടാ
ഇത് ആ പിന്നെ വെള്ളം വെറുതെ കിട്ടില്ലേ വെള്ളം. എന്താ പിന്നെ തവിട് കിലോ 32 രൂപ തവിട് വാങ്ങി ഇതിന് കൊടുക്കല്ലേ പണി.
ഇപ്പൊ എന്റെ മൂന്നുകുട്ടികളൊക്കെ 10.5 12 കഴിഞ്ഞു.
എത്രയായിരുന്നു
ഈ അതുകൊണ്ട് ഏത് പടക്കം കാളെ രണ്ടും കൂടെ എത്രയില്ല?
ഈ രണ്ടു കൂടി? വേറെ എത്ര?
27 രൂപ കൊടുക്കും. 27. എത്രയ്ക്കുണ്ട് നിങ്ങൾക്ക്?
27.
പടക്കം കാള കണ്ട കാലിൽ വണ്ണം കണ്ടോ?
പടക്കം കാള തന്നെയാണ്, അതുകൊണ്ട് തന്നെ ചോദിച്ചത്.
ആ ആ എത്രയ്ക്കുണ്ട്? എത്രയ്ക്കുണ്ട്?
27 പറഞ്ഞപ്പോ ഇത് ആ
എന്നാ 26 രൂപ. എത്ര തരും?
ഇവിടെ ഞാൻ കാങ്ങട്ടെ.
ആ നോക്ക് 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 മുതൽ നോക്ക് മുതൽ നോക്ക് മുതൽ നോക്ക് മുതൽ നോക്ക് മുതൽ നോക്ക്
ഇതാവോ?
മുതൽ നോക്ക് മുതൽ നോക്ക് മുതൽ നോക്ക്.
ഇതാവോ?
ഇല്ലടാ, ഒരുപാട് മാറ്റാ,
ആ കുഞ്ഞിപ്പാൻ്റെ ഇയാളെന്നാ
ഇത് മാണ നിങ്ങക്ക്
ഒരുപാട് മാറ്റാ.
ആവൂല, ഇയാൾ നാളെ തെറ്റിപ്പോയതേ.
ഒരുപാട് മാറ്റാ.
പാട് മാറ്റണ്ടോ?
ആ ആ ആ വാച്ചമുറി മീൻ കൊടുക്കും, 11.5 മീൻ കൊടുത്താൽ.
പാട് മാറ്റണ്ടോ? ഇത് കച്ചവടമാക്കണമെങ്കിൽ കൊടുത്തോളി. ഇത് ഇതാ, ഇത് പിടിച്ചാൽ അയാളത് വാങ്ങണേ വാങ്ങിക്കോളി.
ആ ഇല്ല ഇല്ല ഇല്ല
9 മേനി കൊടുത്ത് നിങ്ങൾക്ക് വേണോ? വിട്ടാൽ
ആയിട്ടില്ല, വിട് കേട്ടോ. ഇല്ല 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 വിട് വിട്. കിട്ടിയില്ല. അയാൾക്ക് ഇതിന് വെള്ളം ഞാൻ കൊടുക്കലുള്ളതല്ലേ.
എന്നാ കെട്ടണ്ട.
ഏതാ? ആ അത് വേറെ കേസാ, വേറെ കേസാ, അത് വേറെ കേസാ.
ഈ ചങ്ങായി നാളെ ഇത് കൊളത്തി പോയതാ നമ്മള്. എന്നാ ഒമ്പേകാലി ഓ അറിയണ്ട, ഒമ്പേകാലി ഒമ്പേകാലി ഉണ്ട്.
ഇല്ല ഞാൻ ഞാൻ അങ്ങോട്ടൊന്നും വേണ്ട.
അത് അറിയണ്ട. 250 കൂട്ടി തന്നെ.
അല്ലേ അത് കിട്ടിയില്ല.
ഇല്ല, ആയിക്കോട്ടെ, ഞാൻ കെട്ടിക്കണം, ആൾ കെട്ടിക്കണം.
അതൊക്കെ 10,000 രൂപ മോല.
ആ ആയിക്കോട്ടെ, കൂട്ടി കെട്ടി. അത് ഞോ അറിയണ്ട, 1000 ഉറുപ്പ്യ കൂടിയത് ഓ അറിയണ്ട.
ഇല്ലല്ല, നിങ്ങൾക്ക് അങ്ങോട്ട് ഇങ്ങോട്ടും പറയാം.
ആയാനല്ലേ അത് ഓ അറിയണ്ട.
ശരിക്കും വരുമോ?
ഇതിന്റെ കയ്യിൽ നിന്ന് പോകും സത്യം. കളവ് ഞാൻ പറയാം.
ശരിക്കും വരുമോ?
ആ സുഖമില്ല
വേണ്ട വേണ്ട. ഇല്ല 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 കിട്ടിയില്ല. കാശ് പോവും, അതാ കാശ് പോവും.
ആവില്ലേ?
മാട കാശ് ചോദിച്ച് കൊടുത്തിട്ടില്ല. മാട വില അവിടെ.
എന്നാ അതിന് വാടക കൊടുത്താൽ ഇത് വിറ്റീൻ്റെ
അത് വേണ്ട. അത് ഞാൻ നിങ്ങൾക്ക് വിറ്റ് ഞാൻ തരല്ലോ. അതിലൊന്ന് ഒന്ന് വിറ്റാൽ അതിൻ്റെ കാശ് തരും. അതായത് അതിലൊന്ന് വടക്കം കാളാന്നതേക്കേ എത്ര തരും?
ഈ രണ്ടും കൂടി മര്യാദ പറഞ്ഞ ഇനി ചോട്ട് കൊടുക്കുമോ?
ഇല്ലല്ലേ.
ഏ
അതേ ഇങ്ങനെ കേട്ടാ. ഞാനത് നിങ്ങൾക്ക് അഞ്ചെണ്ണം തരാൻ വേണ്ടിയിട്ടാണ്. കണാ കച്ചവടമില്ല, വെറുതെ നിന്ന് നേരം മുഴുവണില്ല. അതാ കേസ്. ശരിക്കും കൂട്ടി തരി.
ആ ഒമ്പതേ കാലി തരുന്നു.
അല്ല, അതിലെ എൻ്റെ കാശ് കിട്ടിയില്ല എനിക്കിപ്പോ.
അയ്യാ, ആ അറിയില്ല, എനിക്കൊരു 1000 റുപ്യ അത് അറിയാറില്ല.
അവ അറിയണ്ട, ഇത് കാശ് പോയിട്ട് കച്ചവടം വേണ്ട. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ തരാം.
എന്നാ അവിടെ 9,300 തന്നെ കേട്ടാ. ആ, എന്നാ പിന്നെ നിങ്ങൾ വിറ്റാളെ കുഞ്ഞാ.
അങ്ങനെ ഇങ്ങനെ വേണ്ട, നിങ്ങൾക്ക് ശരിക്കും തരാം. ഞാനത് കെട്ടട്ടെ. ഞാൻ
പറ്റൂല, കൊണ്ടുപോയി കാട്ടൻ അഞ്ഞൂറ്റും കിട്ടൂല.
അഞ്ചാറാഴ്ച തന്നിട്ട്, അഞ്ചാറാഴ്ച തന്നിട്ട്, അഞ്ചാറാഴ്ച തന്നിട്ട് ഈ ആഴ്ച അഞ്ചെണ്ണം തരാച്ചിട്ടാ.
എനിക്ക് അഞ്ഞൂറ്റും കിട്ടൂല, അതുകൊണ്ടാണ്. ആ, എന്നെടുക്കും ഇജ്ജ് തരാത്ത. ആ, എല്ലാ ആഴ്ച അഞ്ചാണ് ആറാണ് പത്തെണ്ണം വെച്ച് വരൂല, 20 പുള്ളി ആടത്തോളല്ല, എല്ലാ ആഴ്ച വരികയാണ് രാവിലെ.
അഞ്ചാറാഴ്ച തന്നിട്ട് ഈ ആഴ്ച തരാച്ചിട്ടാ. അതൊക്കെ തരും. അഞ്ചെണ്ണം നിങ്ങൾക്കായിട്ട് കൊണ്ടുവരാ. അഞ്ചെണ്ണം നിങ്ങൾക്ക് കണക്കായിട്ട് കൊണ്ടുവരും. ഏത്
അങ്ങനെ ബുദ്ധിമുട്ട് പോകാൻ മുണ്ടണ്ട.
എന്ത് മാടവാത്ര മാടവാത്തി വെച്ച് എത്രയോ
ഏയ് കൈ വരുന്നു.
ഇയാൾക്ക് പണിക്കല്ല കുഞ്ഞാപ്പ് ഒമ്പത്
9,300 അത്ര,
ആ, ആയിക്കോട്ടെ.
തെറ്റിപ്പോയതാ.
ഏ,
9,300 അത്ര. എന്ത് കണക്കാ ഇത്?
കൈ ഇവിടെ വരുന്നു.
ഏ, അല്ല, ഇച്ച ഇയാൾക്കാണ് വാൻ ചീത്താൽ വാനാണ്, ഇരിക്കല്ല.
നിങ്ങളെ ആയിക്കോട്ടെ, നിങ്ങൾ ചെയ്തോ. അതെന്നോ.
വാ, ഇയാൾ തെറ്റിപ്പോയി.
ആയിക്കോട്ടെ.
ഞാൻ ആ ശരിക്കും കൊടുക്കാൻ 16,000 നിങ്ങൾക്ക് കൊടുക്കും.
ഞാൻ
അയാൾ അത് മൂന്ന് കൂട്ടി നല്ല അടിപൊളി കുട്ടിയാ. മാടവാത്തി മാറാസിന് കുട്ടിയാ.
ഇവിടെ വരും നിങ്ങള്.
അല്ല, ഇച്ച ആർക്കാണ് ഇച്ചു 1500 റുപ്യ കാണാനാ ഓനി വേണ്ടി ഇങ്ങനെ.
കയ്യെ, ഞാനിപ്പോ നിങ്ങളോട് ഒരു ഒരു ലക്ഷം ഉറുപ്പ്യൊന്നും പറയില്ലേ?
ആയിക്കോ, ചീത്താ ഇന്നെ. ആയിക്കോട്ടെ, ഇജ്ജ് വേണ്ട, ഇയാൾക്ക് വരണ്ട. അതിനാണ് പോകുന്നത്.
കയ്യേ, നിങ്ങൾ അങ്ങനെ പറയരുത്.
ആയിക്കോട്ടെ, ഓൻ വിറ്റോട്ടെ, കുഴപ്പമില്ല.
നിങ്ങൾ അങ്ങനെ പറയരുത്.
അതിനാണ് ചീത്താ.